ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Food Stories. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഷു സ്പെഷ്യൽ ചക്ക ഉണ്ണിയപ്പവുമായിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പച്ചരി, അപ്പസോഡ, ഉപ്പ്, മൈദ, തേങ്ങാക്കൊത്ത്, ചക്കച്ചുള, ശർക്കര ഇവയൊക്കെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതിന് രണ്ട് കപ്പ് അരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ആറ് ടു എട്ട് മണിക്കൂർ വരെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഈ സോക്ക് ചെയ്ത് വെച്ച അരി നല്ല സ്റ്റീം ചെയ്തതിന് ശേഷം മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു കപ്പ് വെള്ളത്തിൽ ഈ അരി നന്നായി അരച്ചെടുക്കാം. അപ്പോൾ പകുതി അരഞ്ഞതിന്, മിക്സിയിലിട്ട അരി പകുതി അരഞ്ഞതിന് ശേഷം നമ്മൾ ചക്കയുടെ ചുളയും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് അരിയിലിട്ട് ആറ് ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അരി നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ശർക്കര പാനി തയ്യാറാക്കാം. ആറ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ബൗളിലേക്ക് മാറ്റി ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് സ്റ്റൗവിലേക്ക് വെക്കാം. അതിനുശേഷം ഇത് നന്നായി മെൽറ്റാവുന്നവരെ കാത്തിരിക്കാം. ശർക്കര പാനി ഇവിടെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു ക്ലീൻ ആവാൻ വേണ്ടി സ്ട്രെയിനറിലൂടെ ഒഴിക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. ഒരു ഇളം ചൂടോട് കൂടിയാണ് ഒഴിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ച മാവിലോട്ട് ഈ ശർക്കര പാനി ഒഴിക്കാം. ഈ ഒരു മിക്സിലോട്ട് ഒരു അര കപ്പ് മൈദയും ഒരു പിഞ്ചുപ്പും ഒരു നുള്ള അപ്പസോഡയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇവിടെ ഉപ്പ് ചേർക്കുന്നത് ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അപ്പോൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൊത്തൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു പാന് അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ തേങ്ങാക്കൊത്ത് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം, ഒരു ബ്രൗൺ കളറാവുന്നത് വരെ. ഇപ്പോൾ നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുറച്ച് സമയം ചൂടാറാനായിട്ട് വെക്കാം. ഈ തേങ്ങാക്കൊത്ത് ചൂടാറി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു മിക്സ്ചറിലോട്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്യാം.
பாருங்க.
അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ബാറ്റർ നല്ല ലൂസാവാനും പാടില്ല, നല്ല തിക്കാവാനും പാടില്ല.
பாருங்க.
ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് ആക്കേണ്ടത്.
பாருங்க.
അപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാൻ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ കുഴിയുടെ പകുതി വരെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ ഈ കുഴിയിൽ നിന്നും പോവാത്ത വിധത്തിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒഴിച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ നന്നായി മൂടി വെക്കാം. അപ്പം നമ്മുടെ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സോഫ്റ്റായ chakka unniyappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.